48-ാമത് Kerala ഫിലിം ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചു. 2024-ലെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡാണ് പ്രഖ്യാപിച്ചത്. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയാണ് മികച്ച സിനിമ. ഇന്ദുലക്ഷ്മി മികച്ച സംവിധായിക. ചിത്രം അപ്പുറം. അജയന്റെ രണ്ടാം മോഷണം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളിലൂടെ ടോവിനോ തോമസ് മികച്ച നടനായി. സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലൂടെ നസ്രിയ നസീം മികച്ച നടിയായി. ഒപ്പം തിയേറ്റർ മിത്ത് ഓഫ് റിയാലിറ്റി എന്ന പടത്തിലൂടെ റിമ കല്ലിങ്കലും. ടോം ജേക്കബിനെ പ്രധാന കഥാപാത്രമാക്കി ലിജു മിത്രൻ മാത്യു ഒരുക്കിയ കലാം സ്റ്റാൻഡേർഡ് 5B എന്ന സിനിമയ്ക്ക് മികച്ച ബാലചിത്രം, ബാലനടൻ, ബാലനടി എന്നീ വിഭാഗങ്ങളിൽ മൂന്ന് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ സംസ്ഥാന അവാർഡ് കഴിഞ്ഞാൽ അപേക്ഷ ക്ഷണിച്ച് ജൂറി കണ്ട് നിർണയിക്കുന്ന ഒരേയൊരു ചലച്ചിത്ര പുരസ്കാരമാണിത്. 80 ചിത്രങ്ങളാണ് ഇക്കുറി അപേക്ഷിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റും ജൂറി ചെയർമാനുമായ ഡോക്ടർ ജോർജ് ഓണക്കൂറും ജനറൽ സെക്രട്ടറി തേക്കിൻകാട് ജോസഫുമാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ഡോക്ടർ ജോർജ് ഓണക്കൂർ ചെയർമാനും Thekkinkadu Joseph, A Chandrasekhar, doctor Aravindan Vallachira, doctor Jose K Manuel എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡുകൾ നിർണയിച്ചത്. അവാർഡുകൾ ഉടൻ തന്നെ തിരുവനന്തപുരത്ത് വെച്ച് വിതരണം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. സമഗ്ര സംഭാവനകളെ മാനിച്ചു നൽകുന്ന ചലച്ചിത്രരത്നം പുരസ്കാരം ചലച്ചിത്ര നിരൂപണ രംഗത്ത് 50 വർഷവും എഴുത്തു ജീവിതത്തിൽ 60 വർഷവും പിന്നിടുന്ന ദേശീയ, സംസ്ഥാന അവാർഡ് ജേതാവ് ചലച്ചിത്ര നിരൂപകനും സംവിധായകനുമായ വിജയകൃഷ്ണന് സമ്മാനിക്കും. സിനിമാ രംഗത്ത് വൈവിധ്യമാർന്ന സിനിമകളിലൂടെ 40 പിന്നിടുന്ന നടനും തിരക്കഥാകൃത്തുമായ ജഗദീഷിന് ക്രിട്ടിക്സ് റൂബി ജൂബിലി അവാർഡ് നൽകും. അഭിനയത്തിൽ അരനൂറ്റാണ്ട് പിന്നിട്ട നടിയും നിർമ്മാതാവുമായ സീമ, നിർമ്മാതാവെന്ന നിലയ്ക്ക് മലയാള സിനിമയിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ജൂബിലി ജോയ് തോമസ്, അഭിനയ ജീവിതത്തിന്റെ 40-ാം വർഷത്തിലേക്ക് കടക്കുന്ന ബാബു ആന്റണി, മുതിർന്ന ഛായാഗ്രാഹകനും സംവിധായകനുമായ വിപിൻ മോഹൻ, ദക്ഷിണേന്ത്യൻ സിനിമയിലെ തലമുതിർന്ന സംഘട്ടന സംവിധായകൻ ത്യാഗരാജൻ മാസ്റ്റർ എന്നിവർക്ക് ചലച്ചിത്ര പ്രതിഭാ പുരസ്കാരം ലഭിക്കും. മികച്ച രണ്ടാമത്തെ ചിത്രം സൂക്ഷ്മദർശിനിയാണ്. സംവിധാനം MC Jithin. മികച്ച സഹനടൻ സൈജു കുറുപ്പ്, ചിത്രം ഭരതനാട്യം തേർഡ് മർഡർ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അർജുൻ അശോകൻ, ചിത്രം ആനന്ദ് ശ്രീബാല, എന്നു സ്വന്തം പുണ്യാളൻ, അൻപോട് കൺമണി. മികച്ച സഹനടി 1 ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. 2 ചിന്നു ചാന്ദ്നി, ചിത്രം വിശേഷം. അഭിനയ മികവിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം പങ്കിടുന്നവർ: ജാഫർ ഇടുക്കി, ചിത്രം ഒരുമ്പെട്ടവൻ, ഖൽബ്, മന്ദാകിനി, ചാട്ടുളി, അം ആ, കുട്ടന്റെ ഷിനിഗാനി, ആനന്ദപുരം ഡയറീസ്, പൊയ്യാമൊഴി. 2 ഹരിലാൽ, ചിത്രം കർത്താവ് ക്രിയാകർമ്മം, പ്രതിമുഖം. 3 പ്രമോദ് വെളിയനാട്, ചിത്രം theatre the myth of reality, Kondal. മികച്ച ബാലതാരം മാസ്റ്റർ ഏഞ്ചലോ ക്രിസ്ത്യാനോ, ചിത്രം കലാം സ്റ്റാൻഡേർഡ് 5B. Baby Melissa, ചിത്രം കലാം സ്റ്റാൻഡേർഡ് 5B. മികച്ച തിരക്കഥ ഡോൺ പാലത്ര, ഷെറിൻ കാതറിൻ, ചിത്രം ഫാമിലി. മികച്ച ഗാനരചയിതാവ് 1 വാസു അരീക്കോട്, ചിത്രം രാമുവിന്റെ മനൈവികൾ. 2 വിശാൽ ജോൺസൺ, ചിത്രം പ്രതിമുഖം.